വിശ്വാസം വിളക്കിച്ചേർത്ത സുവർണ ബന്ധം. Alison Gold Souk Gold and Diamond, AM Arcade, Manalimal bus stand, Pandikkad road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജീവകാരുണ്യ പ്രവർത്തനം ലക്ഷ്യം വെച്ചുള്ള വണ്ടൂർ വാണിയമ്പലം ആസാദ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന അഖിലേന്ത്യാ ജനകീയ സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ tournament ജനുവരി 7 മുതൽ. വാണിയമ്പലം അങ്ങാടിയിലെ ടൂർണമെന്റ് കമ്മിറ്റി ഓഫീസ് പാപ്പറ്റ കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വാണിയമ്പലത്തിന്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട് ആസാദ് സ്പോർട്സ് ക്ലബ്ബ് നടത്തിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനിയും തുടർന്നും ഈ വാണിയമ്പലത്തിന്റെ പുരോഗതിക്കായി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നതിനാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇവിടെ രണ്ട് പാലിയേറ്റീവ് ക്ലിനിക്കുകളെ സഹായിക്കുവാനും അതുപോലെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടിയും അതുപോലെ നമ്മുടെ സ്കൂളിന് വേണ്ടിയും ഈ കൊല്ലത്തെ ടൂർണമെന്റ് നമ്മൾ പരമാവധി പരിശ്രമിച്ച് വിജയിപ്പിക്കുവാൻ വാണിയമ്പലത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ടൂർണമെന്റിന്റെ വിജയത്തിനായി ഓരോരുത്തരും അവനവൻ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പ്രവർത്തനം.
പാലിയേറ്റീവ് കെയർ സൊസൈറ്റി, കനിവ് പാലിയേറ്റീവ്, ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നിവയുടെ ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് ടൂർണമെന്റ് നടത്തുന്നത്. സീസൺ ടിക്കറ്റ് വിതരണോദ്ഘാടനം ഐവറി കോസ്റ്റ് താരം ഡോസോ TXG managing director KV രവീന്ദ്രന് നൽകി നിർവഹിച്ചു. VM Ashraf അധ്യക്ഷത വഹിച്ചു. KT Muhammad Ali, TK Firoz, M Muhammad Basheer, E Balakrishnan, Pattikkadan Samad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, KC tower, CH bypass, Wandoor. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.